يا سلطان العارفين أبا العالمين سيدي يا رفاعي.
സഹജീവി സ്നേഹത്തിന്റെ തൂമന്ദഹാസമേകി കർമ്മഭൂമിയിൽ സജ്ജരായ കേരള മുസ്ലിം ജമാഅത്ത് SYSSSF Kalayapuram യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മഹ്ളറത്തുൽ ബദരിയ വാർഷികവും റിഫാഇ അനുസ്മരണവും മതവിജ്ഞാന സദസ്സും ദുആ മജ്ലിസും 2025 നവംബർ 17, 18, 19 തീയതികളിൽ കലയപുരം മർഹൂം ഹനീഫ ഉസ്താദ് നഗറിൽ പ്രൗഢമാകുമ്പോൾ നവംബർ 17-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 7 മണിക്ക് ബഹുമാനപ്പെട്ട അനീസ് ഖാൻ ലത്തീഫി അൽ ഹിഷാമി മഹത്തായ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ അൽ ഹാഫിദ് മുസ്തഫ സഅദി കൊല്ലം മതവിജ്ഞാന സദസ്സിന് നേതൃത്വം നൽകുന്നു. നവംബർ 18 ചൊവ്വാഴ്ച വൈകിട്ട് 7 മണി മുതൽ ഡോക്ടർ ഹാഫിദ് ജുനൈദ് ജോഹരി അൽ അസ്ഹരി കൊല്ലം മതവിജ്ഞാന സദസ്സിന് നേതൃത്വം നൽകുമ്പോൾ നവംബർ 19 ബുധനാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം അസയ്യിദ് മിസ്ബാഹ് കോയ തങ്ങൾ ബാഫക്കി അൽ ഫാദിലി കന്യാകുളങ്ങര മതവിജ്ഞാന ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. ഏവരെയും കലയപുരം മർഹൂം ഹനീഫ ഉസ്താദ് നഗറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.